നിർദിഷ്ട പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് തുവ്വൂരിൽ നിന്ന് പ്രവേശനം നൽകണമെന്ന ആവശ്യം ശക്തമാണ്. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലമുള്ള റെയിൽവേ സ്റ്റേഷനും പരിഗണിക്കാതെയാണ് ഹൈവേ നിർമ്മാണം. ശക്തമായ ജനകീയ പ്രക്ഷോഭവുമായി മുന്നോട്ട് പോവുകയാണ് നാട്ടുകാർ. അഷ്കർ അലി കരിമ്പ സ്ഥലത്ത് നിന്ന് തത്സമയം ചേരുകയാണ് നമുക്കൊപ്പം. അഷ്കർ അലി, പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്കുള്ള പ്രവേശനം അത് തുവ്വൂരിൽ നിന്ന് അനുവദിക്കാത്തത് എന്തൊക്കെ കാരണങ്ങൾ മുൻനിർത്തിയാണ്? നമ്മൾ അവിടെ എത്തുമ്പോൾ അവിടെയുള്ളവരിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്?
Sujaya, ഈ കോഴിക്കോട് പാലക്കാട് ഈ നിർദ്ദിഷ്ട ഹൈവേയിൽ ഏറ്റവും കൂടുതൽ ഭൂമി മലപ്പുറം ജില്ലയിൽ വിട്ടുകൊടുത്തത് Thuvvur പ്രദേശത്ത് നിന്നാണ്. ഈ വില്ലേജിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭൂമി വിട്ടുകൊടുത്തത്. ഞാൻ നിൽക്കുന്നത് ഈ Thuvvur അങ്ങാടിയിലാണ്. ഇവിടെ നമ്മളിവിടെ എത്തുന്ന അറിഞ്ഞ് നിരവധി നാട്ടുകാർ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർ പ്രധാനപ്പെട്ട ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഈ റോഡ് പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ ക്രോസ് ചെയ്ത് പോകുന്ന ഏക ഭാഗം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് Thuvvur റെയിൽവേ സ്റ്റേഷൻ. വെറും 100 മീറ്റർ മാത്രമാണ് അവിടേക്കുള്ള അകലം. സമാനമായ രീതിയിൽ തന്നെ നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാത അത് ക്രോസ് ചെയ്തു പോകുന്നത് ഈ പ്രദേശത്ത് വെച്ചാണ്. പക്ഷേ സംസ്ഥാന പാതയിൽ നിന്ന് പോലും ഈ ദേശീയപാതയിലേക്ക് കൃത്യമായ ഒരു എൻട്രൻസ് ഇല്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. മാത്രമല്ല, തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്ന 5-7 കിലോമീറ്റർ മാറിയാൽ മാത്രമേ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, ഇല്ലെങ്കിൽ ഇവിടെ ഒരു IRB battalion camp അടക്കമുണ്ട്, ഇവിടെയുള്ള ആളുകൾക്കടക്കം ഇത്തരത്തിൽ പോകണമെങ്കിൽ ഇത്രയും ദൂരം പോകണം എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടെ നിരവധി നാട്ടുകാരുണ്ട്. എന്താണ് നിങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധമായി രംഗത്ത് വരാൻ കാരണം?
ഞങ്ങൾ ഇത്രയും പ്രതിഷേധമായിട്ട് രംഗത്ത് വരാനുള്ള കാരണം, പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ആകെയുള്ള റെയിൽവേ സ്റ്റേഷൻ Thuvvur മാത്രമാണ്. ഗൂഡല്ലൂർ ഊട്ടി ഭാഗത്തു നിന്നുള്ള ആളുകളൊക്കെ ഈ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേയിൽ കൂടി യാത്ര ചെയ്തിട്ടാണ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് ഇവിടെ ഈ ക്രോസിങ് വഴി എൻട്രൻസ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ലൈനിൻ്റെയും പാലക്കാട് കോഴിക്കോട് പിന്നെ ഇത് കഴിഞ്ഞ
ഈ സംസ്ഥാന പാതയും കടന്നു പോകുന്നത് ഇതിലൂടെ തന്നെ.
ഇതിലാണ് പാലക്കാട്-കോഴിക്കോട് ഗ്രീൻഫീൽഡ് പാതയിൽ നിന്ന് തുവ്വൂരിൻ്റെ നഗരമധ്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു പ്രധാന ദേശീയപാത, ഒരു സംസ്ഥാന പാതയാണ് SH 739. ഈ പാതയിൽ നിന്ന് നമ്മുടെ ദേശീയപാതയിലേക്ക് എൻട്രി കിട്ടേണ്ടത് നിർബന്ധമാണ്. നമ്മുടെ റൈറ്റാണത്. ആസ് പെർ ക്രൈറ്റീരിയ നമുക്കിവിടെ അനുവദിച്ച് കിട്ടേണ്ടതായിരുന്നു. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ഈ സംസ്ഥാന ഈ പാതയുണ്ട്. ഈ സംസ്ഥാന പാതയിലേക്ക് നിർബന്ധമായി നമുക്ക് കിട്ടേണ്ടതായത് ഗൂഗിൾ മാപ്പിൽ കാണുന്നില്ല. അത് ഒറ്റ കാരണം കൊണ്ട് നമുക്ക് നിഷേധിക്കപ്പെട്ടു.
ഈ ഇവിടുന്ന് IRB camp അടക്കമുണ്ട്. അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾ ഉള്ള ഒരു ഏരിയ കൂടിയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അവഗണന ഉണ്ടായി നടക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ Thuvvur ടൗണിൽ നിന്ന്, അതായത് സ്റ്റേറ്റ് ഹൈവേ SH 39 കടന്നു വരുന്ന തുവ്വൂരിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററിനുള്ളിൽ ഏരിയയിൽ ആണ് ഈ IRB camp സ്ഥിതി ചെയ്യുന്നത്. ഒട്ടനവധി അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനും നമ്മുടെ Thuvvur റെയിൽവേ സ്റ്റേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുവ്വൂരിലൊരു എൻട്രി എന്നുള്ളത് നമ്മുടെ തുവ്വൂരിൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണ്.
ഇത് പ്രതിഷേധമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
പ്രതിഷേധമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. തുവ്വൂരിലൊരു എക്സിറ്റ് എൻട്രി, ഒരു ബൈപ്പാസ് പോലും നമുക്കിവിടെ സർവീസ് റോഡ് പോലും ഇവിടെ നിഷിദ്ധമാക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഇവിടെ. കാരണം ഭൂപ്രകൃതിപരമായിട്ട് ഇവിടെ സർവീസ് റോഡ് കണക്ട് ചെയ്ത് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സിറ്റ് എൻട്രി ആണ് മെയിനായിട്ട് നമ്മൾ തുവ്വൂരിലേക്ക് ആവശ്യപ്പെടുന്നത്.
വരെ പ്രതിഷേധിക്കുക എന്നുള്ളത്.
കിട്ടും വരെ പ്രതിഷേധം ഉണ്ടാവും, കിട്ടും വരെ.
പ്രതിഷേധത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ നമ്മുടെ പ്രിയങ്കരിയായ MPയും MLAയും ഗ്രാമപഞ്ചായത്തും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാക്കളും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഒരു മാലയിലെ കോർത്ത മുത്തുകൾ പോലെ ഒന്നായി നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും, അതോടൊപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ ആയിരത്തിലധികം വന്ന സന്നദ്ധ പ്രവർത്തകർ അണിനിരക്കുന്ന, നിരന്തരം പ്രവർത്തിച്ചിരുന്ന, നിതാന്ത ജാഗ്രത പുലർത്തുന്ന ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ എന്നും ഇതിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്നുള്ളത് ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഏതറ്റം വരെ പോകണോ അതുവരെ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ റൈറ്റ് നിർബന്ധമായി നമ്മൾക്കിത് കിട്ടിയിരിക്കണം. അത് ഞങ്ങളുടെ അവകാശമാണ്, അത് കിട്ടും.
സുജയ, ഇവർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ഇതിൽ രാഷ്ട്രീയമൊന്നുമില്ല, എല്ലാ പാർട്ടിക്കാരുമുണ്ട്, പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങളുണ്ട്. പഞ്ചായത്ത് ഇതിൻ്റെ ഈ വിഷയത്തിൽ പ്രമേയം പാസ്സാക്കിയിരുന്നു. MLAയും MPയും AP അനിൽകുമാറും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുമൊക്കെ ഈ വിഷയത്തിൽ കേന്ദ്രമന്ത്രിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കത്തുകൾ നൽകുകയും നിവേദനം നൽകുകയും ചെയ്തിരുന്നു. വിഷയത്തിലൊരു അടിയന്തര ഇടപെടൽ നടത്തിയ ഒരു പരിഹാരം വേണം. ഈ Thuvvur പ്രദേശത്തുള്ള ആളുകൾക്ക്, ഇവിടുത്തെ ജനങ്ങൾക്ക് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് ഒരു എൻട്രൻസ് വേണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അത് ന്യായമാണ് എന്നുള്ളതിന് ഇവർ നിരവധി കാരണങ്ങൾ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. ഒന്ന്, Thuvvur റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, സംസ്ഥാനത്ത് തന്നെ പോലീസ് സേനയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് ബറ്റാലിയൻ ക്യാമ്പ് കൂടിയാണ് ഈ IRB battalion camp എന്ന് പറയുന്നത്. ആ IRB battalion ക്യാമ്പിൽ ഉദ്യോഗസ്ഥർക്കടക്കം മറ്റ് റെയിൽവേകളിലെ സ്റ്റേഷനിലേക്കൊക്കെ പോകണമെങ്കിൽ ഏറ്റവും ഇതേ റൂട്ടിൽ പോകുന്ന ഏക ആശ്രയ റെയിൽവേ എന്ന് പറയുന്നത് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ആണ്. ആ പോകുന്ന റെയിൽവേ സ്റ്റേഷനിലെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് Thuvvur. അപ്പോൾ ഇത്തരത്തിൽ പ്രാധാന്യം അർഹിക്കപ്പെടുന്ന ഒരു സ്ഥലം എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു എന്നുള്ള ചോദ്യമാണ് ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്നത്. അതിനൊരു പരിഹാരം കാണണമെന്നുള്ള ആവശ്യം അവർ ശക്തമായി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ തന്നെ ഐക്യത്തോടെ നിന്നുകൊണ്ട് തന്നെ പ്രതിഷേധമായി രംഗത്തെത്തിക്കൊണ്ട് തന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. സുജയ.
തീർച്ചയായും തുവ്വൂരിൽ നിന്ന് ഗ്രീൻഫീൽഡ് ഹൈവേയിലേക്ക് പ്രവേശനം നൽകണമെന്നുള്ളത് ആ പ്രദേശവാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ആ ആവശ്യം പരിഗണിക്കും എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ആ ആവശ്യങ്ങൾ അഷ്കർ അലി കരിമ്പ അവിടെ നിന്ന് അവരുടെ പ്രതികരണങ്ങളിലൂടെ ചൂണ്ടിക്കാട്ടിയത്.